വൈറ്റമിൻ ഡി നമ്മൾ ഏറെ സൂര്യപ്രകാശമുള്ള രാഷ്ട്രമാണെങ്കിലും നമ്മുടെ സമൂഹത്തിൽ പരക്കെ വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ഉള്ളതായിട്ട് നമ്മൾ കാണാറുണ്ട്. പക്ഷേ അതിന് ഏത് ശരീരത്തിൻ്റെ അസ്വസ്ഥത കണ്ടാലും അത് വൈറ്റമിൻ ഡിയുടെ കുറവായിരിക്കുമോ എന്നുള്ള ആശങ്കയോടെ ഒരുപാട് കാലാകാലങ്ങൾ ആവശ്യത്തിലേറെ വൈറ്റമിൻ ഡി കഴിക്കുന്ന ഒരു സമൂഹമായി നമ്മൾ ഇപ്പോൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. വൈറ്റമിൻ ഡി ഡെഫിഷ്യൻ്റ് ആയിട്ടുള്ളവർക്ക് കഴിക്കണം. കാൽസ്യത്തിൻ്റെ കൂടെ സപ്ലിമെൻ്റലായിട്ട് 1000 മൈക്രോഗ്രാം മുതൽ 2000 മൈക്രോഗ്രാം പെർ ഡേ വരെ കഴിക്കാം. പക്ഷേ നമ്മൾ വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ഉണ്ടെങ്കിൽ സാധാരണഗതിയിൽ കൊടുക്കുന്നത് 60,000 ഇന്റർനാഷണൽ യൂണിറ്റ് ആഴ്ചയിൽ ഒരു ദിവസം വെച്ച് 8 ആഴ്ച കൊടുത്തതിന് ശേഷം അത്രയും തന്നെ 60,000 ഇന്റർനാഷണൽ യൂണിറ്റ് മാസത്തിലൊന്ന് വെച്ച് 6 മാസത്തേക്ക് കൊടുക്കുകയാണെങ്കിൽ ഏകദേശം വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി നല്ലവണ്ണം നികന്ന് കിട്ടും. അതിനുശേഷം കാൽസ്യം എല്ലുകൾക്ക് ബലം കൂട്ടാനായിട്ട് കഴിക്കുമ്പോൾ അതിനൊപ്പം 1000-ഓ 2000 വരെ മാക്സിമം ഒരു ദിവസം ഇന്റർനാഷണൽ യൂണിറ്റ്സ് നമുക്ക് എടുക്കാൻ സാധിക്കും. സർവ്വരോഗ നിവാരണിയായിട്ട് വൈറ്റമിൻ ഡിയെ കാണുന്നത് ശരിയല്ല. അത് വേണ്ട അളവിൽ മാത്രം സപ്ലിമെന്റ് ചെയ്യുക.